പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത് വാട്സാപ്പുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു അപ്ഡേറ്റാണ്. ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട് കുറച്ച് നാളായി. പല കൂട്ടുകാർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാം എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. അതായത് വാട്സാപ്പിൽ മെയിൽ ID എങ്ങനെ ആഡ് ചെയ്യുക, ഇത് പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഇതെങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ്. ഞാൻ എൻ്റെ WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. WhatsApp ഓപ്പൺ ചെയ്ത് നമ്മൾ വാട്സാപ്പിൻ്റെ സെറ്റിംഗ് പോർഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഇവിടെ ഇമെയിൽ അഡ്രസ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇത് നമുക്ക് പുതുതായിട്ട് വന്ന ഒരു ഓപ്ഷനാണ്. നിങ്ങൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ആഡ് ഇമെയിൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നമുക്ക് അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ മെയിൽ ID ഏതാണോ അത് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പം എൻ്റെ മെയിൽ ID ഇവിടെ സെലക്ട് ചെയ്തു, നെക്സ്റ്റ് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID select ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക, വെരിഫൈഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID ഇവിടെ വെരിഫൈ ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫോൺ നമ്പർ ഉപയോഗിച്ച് വെരിഫൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാരണവശാൽ ഫെയിൽ ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ ID ഉപയോഗിച്ച് തന്നെ ഈ ഒരു WhatsApp set ചെയ്യാനായിട്ട് സാധിക്കും. ഇത് വളരെ നല്ലൊരു അപ്ഡേറ്റാണ്. അപ്പോൾ കൂട്ടുകാരും ഇത് ഇതുവരെയും ചെയ്തിട്ടില്ല എങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇതൊന്ന് ചെയ്തു വെക്കുക. ഇങ്ങനെ ചെയ്തു വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത് പിന്നീട് ഒരു സമയത്ത് നമ്മളുടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ഫോണിലെ WhatsApp ഡിലീറ്റ് ചെയ്തതിന് ശേഷം എടുക്കുമ്പോൾ നിങ്ങളുടെ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡറി ഓപ്ഷനായിട്ട് മെയിൽ ID select ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് വെരിഫൈ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു അറിവാണ്. അപ്പോൾ അറിയാവുന്നവർ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുവരെയും ഇത് സെറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷനുകൾക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നമ്മളുടെ വാട്സാപ്പിൻ്റെ ചാനലിൻ്റെയും ഒപ്പം WhatsApp ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കതിൽ ജോയിൻ ചെയ്ത് നമ്മളുടെ ഫാമിലിയിൽ അംഗമാകാം. അപ്പോൾ മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.